നമസ്കാരം. മലയാള സിനിമ നായകന്മാർക്ക് പ്രാധാന്യമുള്ള ചിത്രങ്ങൾ പുറത്തിറക്കുന്നത് പോലെ തന്നെ നായികമാർക്ക് പ്രാധാന്യം നൽകി ഒരുപിടി നല്ല ചിത്രങ്ങൾ മലയാള സിനിമയിൽ പുറത്തു വന്നിട്ടുണ്ട്. ആ ചിത്രങ്ങളെല്ലാം തന്നെ സിനിമാ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നായികമാർക്ക് പ്രാധാന്യം കൂടുന്നു. അവരുടെ പ്രതിഫലത്തെക്കുറിച്ച് പ്രേക്ഷകർക്ക് അറിയാൻ താല്പര്യം കാണും. കാരണം ഞങ്ങൾ നായകന്മാരുടെ പ്രതിഫലത്തെക്കുറിച്ച് ഒരു പ്രോഗ്രാം ഒരു എപ്പിസോഡിൽ ചെയ്തിരുന്നു. അത് വളരെ നന്നായി പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്തു. ഒരുപാട് കമന്റും ലൈക്കും ഒക്കെയാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്തരത്തിൽ ഇപ്പോൾ നായികമാരുടെ പ്രതിഫലത്തെക്കുറിച്ച് കൂടി നിങ്ങൾക്ക് മുൻപിൽ അത് പറയാൻ തയ്യാറായി വന്നിരിക്കുന്നത്. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി വി ലവ് സിനിമയുടെ ഈ എപ്പിസോഡിലേക്ക് ഹാർദമായ സ്വാഗതം. മുൻപൊക്കെ ഒരു ചിത്രത്തിന്റെ ബഡ്ജറ്റ് എന്ന് പറയുന്നത് അൻപതോ അറുപതോ ലക്ഷമായിരുന്നു. അന്ന് നടിമാരുടെ പ്രതിഫലവും വളരെ കുറവായിരുന്നു. ഇന്ന് നടിമാർക്ക് ഏറെ പ്രാധാന്യമുണ്ട്. ആ സിനിമയിൽ നായിക വേഷത്തിന് നായകനോടൊപ്പം തുല്യ പ്രാധാന്യമുള്ള സിനിമകൾ ഇറങ്ങുന്നു. അപ്പോൾ അവരുടെ പ്രതിഫലവും നായകന്മാർക്ക് നൽകുന്ന പ്രതിഫലത്തിനോട് അടുത്ത് നിൽക്കുന്ന പ്രതിഫലം തന്നെയാണ് പല നായിക നടിമാരും വാങ്ങുന്നത്. ഞങ്ങൾ മുമ്പ് മലയാള സിനിമയിലെ നായകന്മാരുടെ പ്രതിഫലത്തെക്കുറിച്ചൊരു എപ്പിസോഡ് ചെയ്തിരുന്നു. അതിൽ ഒരുപാട് പേർ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു നായികമാരുടെ പ്രതിഫലത്തെക്കുറിച്ച് അവർക്ക് അറിയാൻ താല്പര്യമുള്ളത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്തരത്തിലൊരു എപ്പിസോഡ് ചെയ്യാൻ തീരുമാനിച്ചതും. നായികമാരുടെ സാലറി ഹിറ്റ് ലിസ്റ്റിൽ പത്താം സ്ഥാനത്ത് മഹിമ നമ്പ്യാരാണ്. മഹിമ നമ്പ്യാർ രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ സട്ടൈ എന്ന തമിഴ് ചിത്രത്തിലൂടെ സിനിമയിലേക്ക് കടന്നു വന്നു. പിന്നീട് അവർ അന്ന് ആ ചിത്രത്തിൽ അഭിനയിക്കുമ്പോൾ പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുകയായിരുന്നു മഹിമ. അതിൽ നിന്നും ഒരുപാട് വ്യത്യസ്തമായിട്ട് പിന്നീട് നായിക വേഷങ്ങൾ ചെയ്തു. കുറ്റം ഇരുപത്തിമൂന്ന് എന്ന ചിത്രത്തിലായിരുന്നു മഹിമ ആദ്യമായി നായികയായി രംഗപ്രവേശം ചെയ്തത്. മലയാളത്തിൽ Madhuraraja, R D X, Jayaganesh എന്നിവയാണ് മഹിമ അഭിനയിച്ച പ്രധാന ചിത്രങ്ങൾ. പതിനഞ്ച് ലക്ഷം രൂപ മുതൽ ഇരുപത് ലക്ഷം രൂപ വരെയാണ് ഒരു സിനിമയ്ക്ക് മഹിമ വാങ്ങുന്ന പ്രതിഫലം. മലയാള സിനിമാ രംഗത്ത് പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതും ജനശ്രദ്ധ നേടുകയും ചെയ്യുന്ന ഒരു നടിയാണ് മമിത ബൈജു. രണ്ടായിരത്തി പതിനേഴിൽ വേണുഗോപൻ സംവിധാനം ചെയ്ത സർവോപരി പാലാക്കാരൻ എന്ന ചിത്രത്തിലൂടെയാണ് നടി മലയാള സിനിമയിൽ രംഗപ്രവേശം ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഓപ്പറേഷൻ ജാവ എന്ന ചിത്രത്തിൽ അൽഫോൺസ എന്ന കഥാപാത്രം ഏറെ ജനശ്രദ്ധ നേടി. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പുറത്തിറങ്ങിയ സൂപ്പർ ശരണ്യ എന്ന ചിത്രത്തിൽ സോന എന്ന കഥാപാത്രം മമിത ബൈജുവിനെ മലയാള പ്രേക്ഷകരുടെ ഇഷ്ട നായികയാക്കി മാറ്റി. ഇന്ന് തിയേറ്ററുകളിൽ തരംഗം സൃഷ്ടിച്ചിരിക്കുന്ന പ്രേമലു എന്ന ചിത്രത്തിലൂടെ സിനിമാ ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു വലിയ നായികയായി മമിത ബൈജു വളർന്നിരിക്കുന്നു. നടിമാരുടെ സാലറി ലിസ്റ്റിൽ എട്ടാം സ്ഥാനത്ത് nikhila വിമൽ. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത ഞാൻ പ്രകാശൻ എന്ന ചിത്രത്തിൽ സലോമി എന്ന ശ്രദ്ധേയമായ വേഷം കൈകാര്യം ചെയ്ത നടി കണ്ണൂർ തളിപ്പറമ്പാണ് സ്വദേശം. അമ്മ കലാമണ്ഡലത്തിലെ അധ്യാപികയാണ്. സത്യൻ അന്തിക്കാടിന്റെ ഭാഗ്യദേവത എന്ന ചിത്രത്തിൽ ഒരു ബാലതാരമായി ജയറാമിന്റെ അനിയത്തിയായി വേഷം കൈകാര്യം ചെയ്തിട്ടുണ്ട്. കൂടാതെ ശാലോം ടി വിയിലെ അൽഫോൺസാമ്മ എന്ന സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ട്. കൂടാതെ Nikhila Vimal love twenty four into seven എന്ന ചിത്രത്തിൽ ദിലീപിന്റെ നായികയായി വേഷം ചെയ്തു. അതിനുശേഷം nikhila Vetrivel എന്ന തമിഴ് ചിത്രത്തിൽ ശശികുമാറിന്റെ നായികയായി, വീണ്ടും കിടാരി എന്ന ചിത്രത്തിൽ ശശികുമാറിനൊപ്പം അഭിനയിച്ചു. രണ്ട് തമിഴ് ചിത്രങ്ങൾക്ക് ശേഷം nikhila വിമൽ തെലുങ്കിലേക്ക് ചേക്കേറുകയായിരുന്നു. ആസിഫ് അലി നായകനായ കൊത്ത്, ദുൽഖർ സൽമാൻ ചിത്രം ഒരു യമണ്ടൻ പ്രേമകഥ, നസ്ലിൻ ഗഫൂർ നായകനായ എയ്റ്റീൻ പ്ലസ്, വിനീത് ശ്രീനിവാസൻ ചിത്രം അരവിന്ദിന്റെ അതിഥികൾ, mamootty ചിത്രം the priest തുടങ്ങിയവയാണ് nikhila വിമലിന്റെ ശ്രദ്ധേയമായ ചിത്രങ്ങൾ. ഒടുവിൽ ഏറ്റവും അവസാനമായി നിറഞ്ഞ സദസ്സുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഗുരുവായൂർ അമ്പല നടയിൽ എന്ന ചിത്രത്തിലും nikhila വിമൽ അഭിനയിച്ചു. ഈ നടി ഒരു ചിത്രത്തിന് പ്രതിഫലമായി വാങ്ങുന്നത് ഇരുപത് ലക്ഷം മുതൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെയാണ്. ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നായികമാരുടെ സാലറി ചാർട്ടിൽ ഏഴാം സ്ഥാനത്തുള്ളത് നടി anaswrarajan. രണ്ടായിരത്തി പതിനെട്ടിൽ manju warrier പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച ഉദാഹരണം സുജാത എന്ന ചിത്രത്തിലൂടെയാണ് ഈ നടി മലയാള സിനിമയിൽ ആദ്യമായി അരങ്ങേറ്റം കുറിച്ചത്. രണ്ടാമത്തെ സിനിമയായ സമക്ഷം രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെയാണ് പുറത്തിറങ്ങിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയ സൂപ്പർ ഹിറ്റ് ചിത്രമായ തണ്ണീർമത്തൻ ദിനങ്ങളിലെ അഭിനയമാണ് ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയത്. പിന്നെ അതിനുശേഷം സൂപ്പർ ശരണ്യ എന്ന ചിത്രത്തിൽ അർജുൻ അശോകനൊപ്പവും mohanlal ഇന്റെ നേര് എന്ന ചിത്രത്തിൽ അനശ്വര ചെയ്ത കഥാപാത്രം, ആ ഗംഭീര കഥാപാത്രം അവർക്ക് ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റാൻ അവരെ സഹായിച്ചു. പൃഥ്വിരാജ്, ബേസിൽ എന്നിവർ അഭിനയിച്ച ഗുരുവായൂർ അമ്പലനടയിൽ എന്നീ ചിത്രങ്ങളിലും anaswrarajan അഭിനയിച്ചു. ഒപ്പം മറ്റു ഭാഷകളിലും തന്റെ സാന്നിധ്യം അറിയിച്ചു. ഈ നടി ഒരു സിനിമയ്ക്ക് വാങ്ങുന്ന പ്രതിഫലം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മുതൽ മുപ്പത് ലക്ഷം രൂപ വരെയാണ്. നടിമാരുടെ സാലറി ചാർട്ടിൽ ആറാം സ്ഥാനത്ത് രണ്ടായിരത്തി പതിനഞ്ചിൽ മലയാളം കോമഡി ഡ്രാമയായ പോപ്കോൺ എന്ന ചിത്രത്തിലൂടെ അരങ്ങേറ്റം കുറിച്ച നടി സംയുക്ത മേനോൻ. പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിൽ ടൊവിനോ തോമസിനൊപ്പം തീവണ്ടി എന്ന ചിത്രത്തിലും ഈ നടി അഭിനയിച്ചു. അതിനുശേഷം ഈ ചിത്രത്തിന്റെ വിജയത്തോടെ പ്രേക്ഷകർക്കിടയിലെ ഒരു പ്രധാന മുഖമായി ഈ നടി മാറി. ലില്ലി, സുന്ദരം, ഒരു യമണ്ടൻ പ്രേമകഥ, ഉയരെ, വെള്ളം, കൽക്കി തുടങ്ങി നിരവധി മലയാള ചിത്രങ്ങളിൽ ശ്രദ്ധിക്കപ്പെട്ട വേഷങ്ങളിൽ അഭിനയിച്ചു. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ സിനിമകളിലും പ്രത്യക്ഷപ്പെട്ടു. രണ്ടായിരത്തി പതിനെട്ടിൽ കളരി എന്ന ത്രില്ലറിലൂടെ തമിഴിൽ അരങ്ങേറ്റം കുറിച്ചു. ജൂലൈ കാറ്റ് എന്ന പുറത്തിറങ്ങിയ ചിത്രം ഏറെ ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഉയരെ എന്ന സിനിമയിൽ പ്രത്യക്ഷപ്പെട്ടു. പാർവതി തിരുവോത്ത്, ആസിഫ് അലി, ടൊവിനോ തോമസ് എന്നിവരാണ് ഈ ചിത്രത്തിൽ ഒപ്പം അഭിനയിച്ചത്. മലയാളത്തിൽ നിന്നും ഈ നടി ഒരു ചിത്രത്തിൽ ഇപ്പോൾ വാങ്ങുന്ന പ്രതിഫലം ഇരുപത്തിയഞ്ച് ലക്ഷം മുതൽ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ വരെയാണ്. നടിമാരുടെ സാലറി ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്ത് കേരളത്തിൽ ജനിച്ച തെന്നിന്ത്യയിൽ ഇപ്പോൾ സൂപ്പർ താരമായി മാറിക്കൊണ്ടിരിക്കുന്ന നടി അമല പോളാണ്. നടിയാകുന്നതിന് മുമ്പ് മോഡലായിരുന്നു. നിരവധി പരസ്യ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഒൻപതിൽ ലാൽ ജോസ് സംവിധാനം ചെയ്ത നീലത്താമര എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്തേക്ക് കടന്നു വന്നു. പിന്നീട് വികടകവി എന്ന ചിത്രത്തിലൂടെ തമിഴിലും എത്തി. തമിഴിൽ മൈന എന്ന ചിത്രത്തിൽ അഭിനയിച്ചു. അതിലെ റൊമാൻറ്റിക് നായികയായി അഭിനയിച്ചതിലൂടെ അവർ ജനപ്രീതി നേടി. പിന്നീട് ബോളിവുഡിൽ അഭിനയിക്കാൻ പോയി. അജയ് ദേവഗണിന്റെ ബോല എന്ന ചിത്രത്തിലൂടെ ബോളിവുഡിലും അരങ്ങേറ്റം കുറിച്ചു. അവസാനമായി അവരുടേതായി പുറത്തിറങ്ങിയ ചിത്രം ബ്ലസ്സിയുടെ സൂപ്പർ ഹിറ്റ് ചിത്രമായ ആടുജീവിതം. ഇതിൽ പൃഥ്വിരാജിന്റെ നായികയായാണ് അമല പോൾ തകർത്ത് അഭിനയിച്ചത്. ഈ തെന്നിന്ത്യൻ താരം മലയാള സിനിമയ്ക്ക് ഒരു സിനിമയ്ക്കായി വാങ്ങുന്ന പ്രതിഫലം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മുതൽ അൻപത് ലക്ഷം രൂപ വരെയാണ്. നടിമാരുടെ സാലറി ലിസ്റ്റിൽ നാലാം സ്ഥാനത്ത് തെന്നിന്ത്യൻ അഭിനേത്രിയും പ്രിയദർശൻ ലിസി ദമ്പതിമാരുടെ മകളുമായ kalyanipriyadharshan. രണ്ടായിരത്തി പതിനൊന്നിൽ മാനാട് എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് ഈ നടി സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. സിനിമയിൽ എത്തുന്നതിന് മുൻപ് തന്നെ തെലുങ്ക്, തമിഴ് സിനിമകളിൽ സജീവ സാന്നിധ്യമായിരുന്നു കല്യാണി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പ്രിയദർശൻ സംവിധാനം ചെയ്ത മരക്കാർ അറബിക്കടലിന്റെ സിംഹം എന്ന ആയിരുന്നു അവരുടെ ആദ്യ മലയാള ചിത്രം. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത ഹൃദയം, പൃഥ്വിരാജ് സംവിധാനം ചെയ്ത mohanlal ചിത്രം ബ്രോഡാഡി, ടൊവിനോ നായകനായ തല്ലുമാല, ദുൽഖർ സൽമാൻ സുരേഷ് ഗോപി ചിത്രം വരനെ ആവശ്യമുണ്ട്, ശേഷം മൈക്കിൾ ഫാത്തിമ തുടങ്ങിയ ചിത്രങ്ങളിലും അഭിനയിച്ചു. ഒടുവിലായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത പ്രണവ് mohanlal, ധ്യാൻ ശ്രീനിവാസൻ എന്നിവർ അഭിനയിച്ച ചിത്രത്തിലാണ് kalyanipriyadharshan അവസാനം അഭിനയിച്ചത്. ഒരു സിനിമയ്ക്കായി വാങ്ങുന്ന പ്രതിഫലം അൻപത് ലക്ഷത്തിനും അറുപത് ലക്ഷത്തിനും ഇടയിലാണ്. നടിമാരുടെ സാലറി ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്ത് ഐശ്വര്യ ലക്ഷ്മി.
മോഡലിംഗിലൂടെ സിനിമയിലെത്തിയ ഈ നടി സിനിമയിലെത്തുന്നതിന് മുമ്പ് ഡോക്ടറായിരുന്നു. മായാനദി എന്ന ചിത്രത്തിൽ ടൊവിനോ തോമസിനൊപ്പം ഒരു പ്രധാന വേഷം കൈകാര്യം ചെയ്ത് നിരൂപക പ്രശംസ പിടിച്ചുപറ്റി. അവരുടെ അതിശയകരമായ അഭിനയ വൈദഗ്ധ്യം എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. അതുകൂടാതെ ഈ ചിത്രം പതിനേഴ് ദശാംശം അഞ്ച് കോടി രൂപ കളക്ഷൻ നേടുകയും ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിൽ മായാനദി എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ഈ നടിക്ക് സൈമ അവാർഡ്, ഏറ്റവും നല്ല നടിക്കുള്ള സൈമ അവാർഡ് ലഭിക്കുകയും ചെയ്തു. മായാനദി കൂടാതെ ഞണ്ടുകളുടെ നാട്ടിൽ ഒരിടവേള, വരത്തൻ, വിജയ് സൂപ്പറും പൗർണമിയും, Argentina fans Kattoor Kadavu, Brothers Day, Archana thirty one not out, Kumari, King of Kotha, Christopher തുടങ്ങിയവയാണ് ഐശ്വര്യലക്ഷ്മിയുടെ പ്രധാന ചിത്രങ്ങൾ. ഇതിനോടൊപ്പം തന്നെ തമിഴിലും തെലുങ്കിലും നിരവധി ചിത്രങ്ങൾ ചെയ്ത ഐശ്വര്യ മലയാളത്തിൽ നിന്നും ഒരു സിനിമയ്ക്ക് പ്രതിഫലമായി വാങ്ങുന്നത് അൻപത് ലക്ഷം മുതൽ എഴുപത്തിയഞ്ച് ലക്ഷം രൂപ വരെയാണ്. manju warrier മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടി, അതിശയിപ്പിക്കുന്ന അഭിനയ വൈദഗ്ധ്യത്തിന് പേരുകേട്ട നടി. പതിനെട്ടാം വയസ്സിൽ സല്ലാപം എന്ന ചിത്രത്തിലൂടെ നിരൂപക പ്രശംസ നേടിയ നടി. പതിനെട്ടാം വയസ്സിലാണ് അഭിനയ ജീവിതം തുടങ്ങിയത്. ആറാം തമ്പുരാൻ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന്റെ വിജയത്തിനു ശേഷം കണ്ണെഴുതി പൊട്ടും തൊട്ട്, പത്രം എന്നീ ചുരുക്കം ചില ചിത്രങ്ങളിൽ അഭിനയിച്ച ശേഷം വിവാഹ ജീവിതത്തിലേക്ക് മടങ്ങിയ manju warrier പിന്നൊരു നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് how old are you എന്ന ചിത്രത്തിലൂടെ ഒരു തിരിച്ചുവരവ് നടത്തി ഇപ്പോഴും ജൈത്രയാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നു. How old are you എന്ന ചിത്രത്തിലെ തിരിച്ചുവരവിന് ശേഷം ലൂസിഫർ, എമ്പുരാൻ, ഉദാഹരണം സുജാത അടക്കം ഒട്ടനവധി ചിത്രങ്ങളിലൂടെ അവർ ജൈത്രയാത്ര തുടരുന്നു. ഈ നടി മലയാള സിനിമയ്ക്ക് ഒരു സിനിമയ്ക്ക് വാങ്ങുന്ന പ്രതിഫലം ഒരു കോടി മുതൽ ഒന്നര കോടി രൂപ വരെയാണ് manju warrier ഒരു മലയാള സിനിമയ്ക്ക് വാങ്ങുന്ന പ്രതിഫലം. നടിമാരുടെ സാലറി ലിസ്റ്റിൽ ഈ നടിയുടെ സ്ഥാനം രണ്ട്. തെന്നിന്ത്യൻ ചലച്ചിത്ര മേഖലയിലെ ഏറ്റവും പ്രിയങ്കരിയും സമ്പന്നയുമായ നടിമാരിൽ ഒരാളാണ് നയൻതാര. സ്ക്രീനിലെ മികച്ച പ്രകടനങ്ങൾ ഒരുപാട് ആരാധകരെ എല്ലാ ഭാഷയിലും ഈ നടിക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. നിരവധി ആരാധകരുള്ള നടിയാണ്. രാജ്യത്തുടനീളം വലിയ ആരാധകരുണ്ട്. തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിൽ നിന്ന് ഇവർ ഇപ്പോൾ പ്രതിഫലം ഏഴ് കോടിയിൽ നിന്ന് പത്ത് കോടിയാക്കി വർദ്ധിപ്പിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രമുഖ നടന്മാരായ രജനീകാന്ത്, നന്ദപുരി ബാലകൃഷ്ണ, വിജയ് സേതുപതി, ചിരഞ്ജീവി, വെങ്കടേഷ്, നാഗാർജുന, mamootty, mohanlal, അജിത്, വിജയ്, സൂര്യ, ജയറാം, ധനുഷ് എന്നിവർക്കൊപ്പമൊക്കെ നായികയായി നയൻതാര അഭിനയിച്ചിട്ടുണ്ട്. മലയാള സിനിമയിൽ ഒരു ചിത്രത്തിന് ഈ നടി വാങ്ങുന്ന പ്രതിഫലം രണ്ട് കോടി മുതൽ മൂന്ന് കോടി വരെയാണ്. നയൻതാരയാണ് സാലറി ലിസ്റ്റിൽ, നടിമാരുടെ സാലറി ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത്. ഈ എപ്പിസോഡിൽ ഞങ്ങൾ നായികമാരുടെ പ്രതിഫലത്തെക്കുറിച്ചാണ് പറഞ്ഞത്.
മുൻപ് നായകന്മാരുടെ പ്രതിഫലത്തെക്കുറിച്ച് ഞങ്ങളൊരു എപ്പിസോഡ് ചെയ്തിരുന്നു. ഒരുപാട് പ്രേക്ഷകർ അത് നെഞ്ചിലേറ്റി. ഒപ്പം ഒരുപാട് കമന്റുകളും ലൈക്കുകളും നമുക്ക് ലഭിച്ചു. അതിൽ ചില കമന്റുകൾ ഉണ്ടായിരുന്നു, ഒരുപാട് തള്ളരുത്, ഇത്രയൊക്കെ ഉണ്ടോ പ്രതിഫലം, ഇത്ര രൂപയിലാണോ സിനിമ നിർമ്മിക്കുന്നത് എന്നൊക്കെ. പക്ഷേ ഞങ്ങൾ അന്ന് പറഞ്ഞതെല്ലാം വളരെ കൃത്യമായിരുന്നു. ഇന്ന് അതിനേക്കാളും വലിയ ബഡ്ജറ്റിലാണ് സിനിമകൾ നിർമ്മിക്കുന്നത്. അതുപോലെ തന്നെ നായകന്മാരുടെ പ്രതിഫലവും ഞങ്ങൾ അന്ന് പറഞ്ഞതിനേക്കാളും ഒരുപാട് കൂടിയിട്ടുണ്ടെന്ന് നായകന്മാരുടെ പ്രതിഫലം. അതുകൊണ്ടാണ് ഞങ്ങൾ നായികമാരുടെ പ്രതിഫലത്തെക്കുറിച്ച് ഈ എപ്പിസോഡിൽ നിങ്ങളുമായി സംസാരിച്ചത്. ഞങ്ങൾ പറഞ്ഞ ഈ നായികമാരുടെ പ്രതിഫലം, ഇതിന്റെ കണക്കുകൾ ഏറെക്കുറെ ശരിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം. നിങ്ങളുടെ ലൈക്കുകളും കമന്റുകളും രേഖപ്പെടുത്തുക. മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.